Gaza പൂർണ്ണമായും കീഴടക്കാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹമാസ് ശക്തമായ പോരാട്ടം നടത്തുന്നു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ഗറില്ല യുദ്ധം ഇസ്രായേൽ സൈന്യത്തിൽ പരിഭ്രാന്തി പടർത്തുന്നു എന്നും പറയുന്നു. പലസ്തീൻ സംഘടനകൾ പല ഗ്രൂപ്പുകളായി പിരിഞ്ഞ് നഗരത്തിൽ ആക്രമണം നടത്തുകയാണ്. ഗാസ നഗരത്തിൽ ഇപ്പോൾ താമസക്കാരായിട്ട് ഏതാണ്ട് 7 ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ഹമാസിൽ നിന്നും മറ്റ് പലസ്തീൻ സംഘടനകളിൽ നിന്നുമുള്ള 50,000 പോരാളികളും ഉൾപ്പെടുന്നു എന്നാണ് കണക്കുകൾ. 2 വർഷമായി നടക്കുന്ന ഗാസ യുദ്ധം ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഈ സംഘർഷത്തിൽ ഇതുവരെ 65,000-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇത്രയും പേര് മരിച്ചു വീണിട്ടും ഇസ്രായേൽ സൈന്യത്തിനും വ്യോമസേനക്കും ഏകദേശം 370 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഗാസ മുനമ്പ് പൂർണ്ണമായി പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റിയുടെ നിയന്ത്രണത്തിനായുള്ള പോരാട്ടത്തിൽ ഹമാസ് ഇപ്പോൾ തന്ത്രങ്ങൾ മാറ്റി ഇസ്രായേൽ സൈന്യത്തെ നേരിടുകയാണ്. ഹമാസ് പോരാളികൾ ഇപ്പോൾ ചെറിയ ഗ്രൂപ്പുകളായി വിഭജിക്കപ്പെടുകയും ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഗറില്ല യുദ്ധം നടത്തുകയും ചെയ്യുന്നു. ഹമാസും മറ്റ് സായുധ ഗ്രൂപ്പുകളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഗാസയിൽ ഹമാസ് ഇപ്പോഴും പോരാട്ടം തുടരുന്നു എന്നത് അതിശയകരമായ ഒരു കാര്യം തന്നെയാണ്. ഹമാസിന്റെ അധീനതയിലുള്ള ഗാസ സിറ്റിയിൽ ഇസ്രായേൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കുന്നതോടെ ഈ യുദ്ധം അവസാനിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതിനെതിരെയാണ് ഇപ്പോൾ ഹമാസിൻ്റെയും മറ്റുള്ള സംഘങ്ങളുടെയും ചെറുത്തുനിൽപ്പ് തുടരുന്നത്. ഇതിനിടെ UN സംഘടന പൊതുസഭ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് 10 രാജ്യങ്ങൾ പലസ്തീൻ്റെ രാഷ്ട്ര പദവി അംഗീകരിക്കും. Britain, Belgium, Canada, France, Portugal, Andorra, Malta, Australia, Luxembourg, San Marino തുടങ്ങി 10 പ്രമുഖ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിക്കുന്നത്. ഇന്നോ നാളെയോ ഔദ്യോഗിക പ്രഖ്യാപനം നടക്കും. പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുന്ന ബ്രിട്ടന്റെ നിർണായക പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകും. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും എതിർപ്പ് തള്ളിയാണ് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ ഈ പ്രഖ്യാപനം നടത്തുന്നത്. UK മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ബ്രിട്ടൻ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അടക്കം ഞെട്ടിച്ചുകൊണ്ടാണ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ബ്രിട്ടന്റെ ഈ പ്രഖ്യാപനം. ട്രംപിന്റെ ബ്രിട്ടൻ സന്ദർശനത്തിന്റെ ഇടയിലാണ് ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. ബ്രിട്ടന്റെ തീരുമാനത്തോട് താൻ യോജിക്കുന്നില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ ട്രംപ് വ്യക്തമായി പറയുകയും ചെയ്തു. ഈ മാസം ആദ്യം Palestine authority president Mahmoud Abbas Keir സ്റ്റാർമറുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ UKയുടെ അംഗീകാര പ്രതിജ്ഞയെ സ്വാഗതം ചെയ്യുന്നെന്നും മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. എന്നാൽ ഭാവിയിലെ പലസ്തീൻ ഭരണത്തിൽ ഹമാസിന് യാതൊരു പങ്കും ഉണ്ടാകില്ലെന്ന് ഇരു നേതാക്കളും സമ്മതിച്ചതായാണ് ഡൗണിംഗ് സ്ട്രീറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഹമാസിൻ്റെയും മറ്റുള്ള സായുധ സംഘടനകളുടെയും പ്രതികരണം എന്തായിരിക്കുമെന്നതും ഏറെ പ്രധാനമാണ്. ഇത്രയും നാൾ അധിനിവേശത്തിൻ്റെ കഷ്ടപ്പാടുകളും ആക്രമണത്തിൻ്റെ ദുരിതങ്ങളും സഹിച്ച പലസ്തീൻ വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് പോകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പലസ്തീനിൽ യാതൊരു അധികാരവും നൽകാത്ത പക്ഷം ഹമാസ് പലസ്തീൻ അതോറിറ്റിയുമായി കൊമ്പുകോർക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.